പണ്ടാരോ പറഞ്ഞതുപോലെ ഒരു പെണ്ണിന് മറ്റൊരു പെണ്ണിനോട് എന്നും അസൂയയായിരിക്കും. അത് സത്യമാവും വിധത്തിലാണ് മഞ്ജു ഇട്ട പുതിയ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ. എന്നാൽ മഞ്ജു ചേച്ചിയുടെ ഈ വളർച്ച കാണുമ്പോൾ വിഷമിച്ചിരിക്കുന്ന ചിലരുണ്ടാകുമെന്നും പ്രേക്ഷകർ പറയുന്നു. സാധാരണ ആളുകൾ പറയുന്നത് പോലെ ഒരു പെണ്ണിന് മറ്റൊരു പെണ്ണിനോട് എന്നും അസൂയയായിരിക്കും. മഞ്ജു ഇട്ട ഒരു പോസ്റ്റിന് കാവ്യയുടെ പ്രതികരണം. മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് മഞ്ജു വാര്യർ. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് മഞ്ജു വാര്യർ മലയാള സിനിമയിലേക്ക് തിരികെ വരുന്നത്. വലിയൊരു ഇടവേള എടുക്കേണ്ടി വന്നിട്ടും മലയാളികളുടെ മനസ്സിൽ മഞ്ജു വാര്യർക്കുള്ള സ്ഥാനത്തിന് യാതൊരു ഇളക്കവും തട്ടിയിട്ടില്ല. പോയതിനേക്കാൾ ശക്തമാണ് മഞ്ജു വാര്യർ തിരികെ വരുന്നത്. ഇന്ന് മലയാളത്തിൽ മാത്രമല്ല തമിഴിലും കയ്യടി നേടിയ നടിയാണ് മഞ്ജു വാര്യർ. ഇതിനിടെ ഇപ്പോഴിതാ മഞ്ജു വാര്യർ പങ്കുവച്ച പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. എമ്പുരാൻ പ്രമോഷൻ തിരക്കിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മോഹൻലാലിനെ നായികയാക്കി പൃഥ്വിരാജ് ഒരുക്കിയ ചിത്രമാണ് എമ്പുരാൻ. ചിത്രത്തിൽ നായികാ വേഷത്തിലാണ് മഞ്ജു വാര്യർ എത്തുന്നത്. കറുത്ത നിറമുള്ള വസ്ത്രം ധരിച്ച് പ്രൈവറ്റ് ജെറ്റിൽ നിന്നും പുറത്തു വരുന്നതടക്കമുള്ള ചിത്രങ്ങളാണ് മഞ്ജു പങ്കുവച്ചിരിക്കുന്നത്. പ്രായം തോന്നിപ്പിക്കാതെ എന്നും 16-ൽ കാണുന്ന കുറച്ചു മുതലുകളുണ്ട് മലയാള സിനിമയിൽ, അതിലൊന്നാണ് ഞങ്ങളുടെ മഞ്ജു ചേച്ചി എന്നായിരുന്നു ഒരു കമന്റ്. നിരവധി പേരാണ് മഞ്ജുവിന്റെ ചിത്രങ്ങൾ കമന്റുമായി എത്തിയിരിക്കുന്നത്. സാധാരണ കേൾക്കുന്ന ഡയലോഗുണ്ട്, ഒരു പെണ്ണിന് മറ്റൊരു പെണ്ണിനോട് അസൂയയാണെന്ന്. പക്ഷേ ഓരോ തവണ നിങ്ങൾ സന്തോഷിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സന്തോഷം തോന്നുകയാണ്. നിങ്ങൾ ചിരിക്കുന്നത് കാണുമ്പോൾ ഞാൻ ചിരിക്കും. ആ ചിരി അങ്ങനെ തന്നെ എന്നും നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു എന്നായിരുന്നു മറ്റൊരു കമന്റ്. ജനഹൃദയങ്ങളിൽ മഞ്ജു ചേച്ചി നിങ്ങളുടെ പ്രകടനം അതിഗംഭീരമായിരുന്നു. ലൂസിഫറിൽ നിങ്ങളുടെ കഥാപാത്രത്തിൽ അർഹമായ സപ്പോർട്ട് കിട്ടിയില്ലെന്നും നിഴലായി മാറിയെന്നും തോന്നിയിരുന്നു. പക്ഷേ എമ്പുരാനിൽ നിങ്ങൾ തിളങ്ങുകയാണ്. നിങ്ങളുടെ കഥാപാത്രത്തിന് ആഴവും വ്യക്തിത്വവുമുണ്ട്. നിങ്ങളത് മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ശക്തമായിരുന്നു പ്രകടനം എന്നായിരുന്നു മറ്റു ചില കമന്റുകൾ. പ്രിയദർശിനി രാംദാസ് എന്തൊരു പെർഫെക്റ്റ് കഥാപാത്രമാണ്. നിങ്ങളെപ്പോലെ ഈ കഥാപാത്രത്തെ മനോഹരമാക്കാൻ സാധിക്കുന്ന മറ്റൊരാളില്ല. നിങ്ങൾ അസാധ്യമാം വിധം കരുത്തായിരുന്നു. മലയാളത്തിലേക്കുള്ള നിങ്ങളുടെ തിരിച്ചുവരവ് സിനിമകളെല്ലാം നല്ലതായിരുന്നു. പക്ഷേ ഇത് പഴയ മഞ്ജു വാര്യർ കഥാപാത്രങ്ങളുടെ സത്ത് തിരികെ കൊണ്ടുവന്നു. കണ്ണെഴുതി പൊട്ടും തൊട്ട് പോലെയിരുന്നു. ഒരുപാട് സന്തോഷം, അഭിമാനം തോന്നുന്നു എന്നും മറ്റു ചിലർ പറയുന്നു. ദേ ചേച്ചി 18 വയസ്സിലേക്ക് പോകുന്നു, പ്രായം റിവേഴ്സ് ഗിയറിൽ, ബാക്കിൽ ആരാ ടൊവിനോ ആണോ എന്നൊക്കെ നിരവധി പേരാണ് കമന്റ് ചെയ്യുന്നത്. ഇതെല്ലാം കണ്ട് മഞ്ജു ചേച്ചിയെ വിട്ടുകളയണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടാകും ഇപ്പോൾ ദിലീപിന്. കാവ്യയുടെ വിഷമം വേറെ എന്നൊക്കെ കമന്റുകളും ഇതിനു പുറകിൽ വരുന്നുണ്ട്. അതേസമയം ബോക്സ് ഓഫീസിൽ വലിയ വിജയമാണ് എമ്പുരാൻ നേടിയിരിക്കുന്നത്.